ദേഹത്ത് വെള്ളം വീഴുന്നതും അനുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് കുപ്പിയിലുള്ള വെള്ളം എടുത്ത് ഇവന്റെ ദേഹത്തൊഴിക്കുന്നു. ഒഴിച്ച സമയത്ത് ഇവൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇവൻ പോയി കിച്ചണിൽ പോയിട്ട് അവിടുന്ന് വലിയൊരു പാത്രത്തിൽ, ഈ ചായ വെക്കുന്ന പാത്രത്തിൽ വെള്ളം എടുത്തോണ്ട് അനുമോളുടെ ബെഡേ കൊണ്ടൊഴിക്കുന്നു. എന്ത് നെറുകേടാണ് ഇവൻ കാണിക്കുന്നത്? ഇത് ചോദ്യം ചെയ്യാനൊന്നും ബിഗ് ബോസിന് പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവൻ ഈ പറയുന്ന അനുമോളുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നുപോയി അനുമോൾ ആ ഒരു പിന്നെ ദോ- ദോശ ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ ഇവൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ബിഗ് ബോസോ ലാലേട്ടനോ ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഇവൻ ഈ പരിപാടി കാണിക്കത്തില്ലായിരുന്നു. ഇവൻ പലപ്പോഴും ഈ പറയുന്ന അനുമോളെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നുപോയി ഈ ആക്രമണം കാണിക്കുന്നത് വെച്ച് പൊറുപ്പിക്കാനായിട്ട് പറ്റില്ല. ഇതെന്തുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നില്ല? ഈ പ്രാവശ്യവും ലാലേട്ടൻ ഇത് ചോദിക്കില്ല, ചോദിക്കാതെ വിടും. കാരണം അനുമോളും അനീഷും ഷാനവാസും ഒന്നും അല്ലല്ലോ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് കൊയ്യാന്. പക്ഷെങ്കിൽ ഇതൊരു കാര്യം ചോദിക്കും. ഷാനവാസ് ഈ നെവിനുമായിട്ട് വഴക്കുണ്ടാക്കിയല്ലോ, അന്നേരം ഈ പറയുന്ന ഷാനവാസ് ചെറ്റേന്ന് വിളിച്ചല്ലോ. ഈ ഒരു കാര്യം എന്തുവായാലും ലാലേട്ടൻ എടുത്ത് ആ ഷാനവാസിനെ എടുത്ത് പൊരിക്കും. പക്ഷേ നെവിനെ പൊരിക്കത്തില്ല. ലാലേട്ടന്റെ മുമ്പിൽ വരുമ്പോഴത്തേന് നെവിൻ നല്ല പിള്ളയാകുന്നു, നെവിൻ നല്ല പോലെ കോമഡി പറയുന്നവനാകുന്നു, പ്രേക്ഷകർക്ക് ഇഷ്ടം, ലാലേട്ടന് ഇഷ്ടം, അവിടെയുള്ള മറ്റു കണ്ടസ്റ്റന്റുകൾക്കൊക്കെ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് അങ്ങനെ അതിനെ അങ്ങ് തഴുകി വിടും. ഈ.